ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹൈ ഫ്രണ്ട്സ്, car driving എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഒരുപാട് പേര് വാഹനം ഓടിക്കുന്നവരെ ചിന്തിച്ചു വെച്ചേക്കുന്നത്. എന്നാൽ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വെറും അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് ചേഞ്ചുകൾ വരുത്താനായിട്ട് സാധിക്കും. വാഹനം ഓടിക്കാനായിട്ടുള്ള ധൈര്യം നല്ല രീതിയിലുണ്ട്, വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ബേസിക് ഐഡിയകൾ അല്ലെങ്കിൽ അത്യാവശ്യം ഓടിക്കാനായിട്ടുള്ള ഐഡിയയുണ്ട്. പക്ഷെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകും, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകും, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോഴും മിസ്റ്റേക്കുകൾ നിരന്തരം വരാറുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിംഗിൽ വെറും മൂന്നേ മൂന്ന് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുത്താൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഡ്രൈവിംഗിൽ പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ ഡ്രൈവിംഗിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും. വാഹനം ഓടിച്ചു തുടങ്ങുന്നവർക്കും ലൈസൻസ് എടുത്തിട്ട് ഓടിച്ച് ക്ലിയർ ആകാത്തവർക്കും ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു മാറ്റവും ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പ്രശ്നത്തെ Overcome ചെയ്യാനായിട്ട് കഴിയും. അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളൊരു പ്രാക്ടീസ് എടുത്താൽ മതി. നിങ്ങൾക്ക് എന്തുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു മാറ്റങ്ങൾ വരുന്നില്ല? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ലാഗ്, അതുപോലെ തന്നെ ഗിയർ മാറ്റുമ്പോഴുണ്ടാകുന്ന ലാഗ്, അത് ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോഴുണ്ടാകുന്ന ലാഗ്, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ലാഗ്, ഇതൊക്കെ പ്രോപ്പറായിട്ട് ലാഗ് ഇല്ലാതെ ടൈമിങ്ങിൽ നമ്മൾ ചെയ്യാനായിട്ട് പഠിക്കണം. അതിന് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരികയാണ്, ശ്രദ്ധിച്ച് കാണുക. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ക്ലച്ചും ബ്രേക്ക് ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ലാഗ് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാല് ഇതുപോലെ വെക്കുക. ക്ലച്ചിൽ നമ്മൾ കാല് വെക്കുന്ന സമയത്ത് ഇടത്തെ കാല് ക്ലച്ച് പെഡലിനോട് ചേർന്ന് ഇതുപോലെയും വെക്കുക. എന്നിട്ട് ഇതേ ബ്രേക്ക് കാല് വെച്ച് ക്ലച്ച് ഓട്ടി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. എന്നിട്ട് ഇനി ലാഗ് വരാതിരിക്കാനായിട്ട് ഗിയർ മാറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ ഒപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം വണ്ടിയുടെ ഗിയർ ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമുക്ക് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ തന്നെ പിടിച്ച് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഒരു കാരണവശാൽ ഇങ്ങനെ പിടിച്ച് കൊടുക്കുന്നതിനേക്കാളും ഫസ്റ്റ് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ പിടിക്കുക, ന്യൂട്രലാക്കുക, ലെഫ്റ്റ് സൈഡ് ചേർക്കുക, ഫസ്റ്റ് കൊടുക്കുക. എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ നിങ്ങൾക്കൊരു ലാഗ് വരാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിച്ച് ചേർത്ത് സെക്കൻഡ് ഗിയർ ഇടുക, താഴോട്ട് വലിച്ചിടുക. ന്യൂട്രൽ പൊസിഷനിലും മനസ്സിൽ പറഞ്ഞുകൊണ്ട് വലിച്ച് താഴോട്ട് സെക്കൻഡ് ഗിയർ ഇടണം. എനിക്ക് പെട്ടെന്ന് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വരാൻ കഴിയും. ബ്രേക്ക് പെഡലിനോട് ചേർന്നാണ് കാല് നിൽക്കുന്നതെങ്കിൽ പെട്ടെന്ന് ബ്രേക്കിലേക്ക് എനിക്ക് ഇതുപോലെ വരാൻ കഴിയും. അതിനി എനിക്ക് ഇത്തിരി പതിയെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാം. ഇനി പതിയെ ബ്രേക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാം. അതിന് ഈ രീതിയിൽ നിങ്ങൾ കാല് വെക്കുക. എന്നിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കാല് ഇതുപോലെ വളരെ വേഗത്തിൽ വരുന്ന പരുവത്തിന് വണ്ടിയിലിരുന്ന് ജസ്റ്റ് നിങ്ങളിത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി ഒന്ന് പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഉദാഹരണം കാണിക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ഞാൻ ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ഇതേ പെട്ടെന്ന് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. എൻ്റെ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എനിക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ ഇടത്തെ കാല് ഞാൻ ഇങ്ങനെ ഫ്രീ ആക്കിയപ്പോൾ എനിക്ക് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ ബ്രേക്കിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തതുണ്ട്, ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ ഇങ്ങനെ അയച്ചെടുക്കുന്നു. കണ്ടോ? അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ലാഗ് വരാതിരിക്കാനായിട്ട്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ലാഗ് വരാതിരിക്കാനായിട്ട് നിങ്ങൾ സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കാൻ ശ്രമിച്ചാൽ മതി. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇങ്ങനെ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്യണം? സെക്കൻഡ് കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ഇടത്തെ കാല് നമ്മളുടെ ക്ലച്ച് പെഡലിലുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവർ വെച്ചു. ക്ലച്ച് ചവിട്ടുന്ന സെയിം സമയത്ത് ന്യൂട്രൽ പൊസിഷനിൽ വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. കണ്ടോ? അപ്പം നമുക്ക് കറക്റ്റായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് വരാൻ കഴിഞ്ഞു, ലാഗ് ഇല്ലാതെ വരാൻ കഴിഞ്ഞു. അപ്പം സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് തെറ്റത്തില്ല. കൈ ഇങ്ങനെ പിടിച്ചിടുകയും ക്ലച്ച് ഈ രീതിയിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലച്ച് കൺട്രോളിങ്ങും ശരിയാകും, ഗിയർ ഷിഫ്റ്റിങ്ങും ശരിയാകും. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ സെയിം ടൈമിലാണ് നമുക്ക് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെയും ലാഗ് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിൽ കൈകൾ പിടിക്കേണ്ടത് ഈ പൊസിഷനിൽ പിടിക്കുക. അത് ഈ പൊസിഷനിൽ. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇടത്തെക്കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ഓട്ടുന്നു, വലത്തെക്കാല് ബ്രേക്ക് പെഡലിനോട് ചേർന്നുകൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, സ്റ്റിയറിംഗ് ദേ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് എടുക്കുന്നു, ഇടത്തെക്കാല് ക്ലച്ച് പെഡല് നേരെ ഇങ്ങനെ വെച്ചേക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്തു, സ്റ്റിയറിംഗ് കറക്റ്റ് ആക്കുന്നു, കൈ ഇവിടെ വെക്കുന്നു, ലാഗ് വരുത്താതിരിക്കാനായിട്ട് ഇടത്തെക്കാല് ക്ലച്ചേ വെച്ചേക്കാണ്. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ നോക്കിയാൽ എൻ്റെ ഇടത്തെ കൈ ഗിയർ ലിവറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുന്നു, വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്ന സെയിം ടൈമിൽ ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയർ ഇട്ടു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു, എന്നിട്ട് ഇടത്തെ കാലെടുത്ത് ഫ്ലോറിൽ വെച്ചു. കണ്ടോ? അപ്പോൾ ലാഗ് വരത്തില്ല. അപ്പോൾ നമുക്കിവിടെ സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് ഈ ടൈമിങ്ങിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇത് ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റും സെക്കൻഡും കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ നിങ്ങൾ ഓർത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നല്ല മാറ്റം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. അത്രയും ശ്രദ്ധിച്ച് ചെയ്താലേ ഇത് പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചുമ്മാ തേർഡ് ഗിയർ കൊടുക്കരുത്. തേർഡ് ഗിയർ നമ്മൾ അത്യാവശ്യം കൊടുക്കേണ്ടത് എപ്പോഴും അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡുകളിൽ അല്ലെങ്കിൽ ചെറിയ കയറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാം. അത്തരത്തിലുള്ള റോഡ് നമ്മൾ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. അപ്പോൾ അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡ് ഇവിടെ വന്നു. ഓക്കെ, അപ്പോൾ ഈ റോഡ് വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? നമ്മൾ അതിനുവേണ്ടി റെഡിയാകുകയാണ്. ഫസ്റ്റ് വണ്ടി ലെഫ്റ്റ് സൈഡ് ആക്കി, മനസ്സിലായല്ലോ. എന്നിട്ട് ഇടത്തെക്കാലെടുത്ത് മെല്ലെ ക്ലച്ച് പെഡലിലേക്ക് ഞാൻ അങ്ങോട്ട് വെച്ചു. ഇനി അടുത്തൊരു ഗിയറിലേക്ക് എനിക്ക് ഷിഫ്റ്റ് ചെയ്യണം. അതിന് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുകയാണ്. തേർഡ് കൊടുക്കാൻ നേരത്തെ എൻ്റെ കൈ നിങ്ങൾ നോക്കുക, ഗിയർ ലിവറിൽ ഇങ്ങനെ പിടിക്കുന്നു. ദേ ഈ രീതിയിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഇത് പ്രയോജനം ചെയ്യും, ശ്രദ്ധിച്ച് കാണുക.
ഇങ്ങനെ കൈ പിടിക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാൻ മൂവ് ആക്കുന്നു. ആ സെയിം ടൈമിൽ വലത്തെ കൈ ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിന് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആയെന്ന് ഉറപ്പ് വരുത്തിയാൽ ക്ലച്ച് ഓട്ടുന്നു, ന്യൂട്രൽ വരുന്നു, മേളിലേക്ക് ഇടുന്നു, തേർഡ് ഗിയർ വീണു, ക്ലച്ച് റിലീസ് ചെയ്തു. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്തു? ആക്സിലറേഷൻ കൊടുത്തു, രണ്ട് കൈയും സ്റ്റിയറിംഗിൽ വന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തേർഡ് ഗിയർ കൊടുക്കും. തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കണം. ഒരു കയറ്റമാണ്. അഡ്വാൻസ് കൊടുക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇത് ഇങ്ങനെ ഇടുക. അതായത് ന്യൂട്രൽ പൊസിഷനിലേക്ക് വലിച്ചിടുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ചേർത്ത് പിടിച്ചിട്ട് നേരെ താഴോട്ട് വലിക്കുക. അപ്പോൾ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് ഇങ്ങനെ കൈ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് ലെഫ്റ്റ് പൊസിഷനിലേക്ക് പരമാവധി നമുക്ക് ചേർക്കാൻ കഴിയും. കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്നതെങ്കിൽ ചിലപ്പം കറക്റ്റായിട്ട് ഇടത് സൈഡിലേക്ക് ചേർന്ന് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് ചിലപ്പം ഗിയർ ഇടുന്ന സമയത്ത് സെക്കൻഡ് കൊടുക്കുന്നതിന് പകരം ഫോർത്ത് വീഴും. അപ്പോഴാണ് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്നത്. അപ്പം നിങ്ങൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഇത് ചെയ്യുക. ഇനി വീണ്ടും നിങ്ങൾ നോക്കിയാൽ റോഡ് സ്ട്രെയിറ്റ് ആയെന്ന് എനിക്ക് ഉറപ്പ് വരുത്താണ്. അപ്പോൾ ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നു, സെയിം ടൈമിൽ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുന്നു. ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു ആ സമയത്ത് ക്ലച്ച് ഓടുന്നു, കൈ ഇങ്ങനെ വരുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മളുടെ സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടുകയാണ്. ഫോർത്ത് ഇടുന്ന എപ്പോഴാണ്? നല്ല സ്ട്രെയിറ്റ് റോഡിലാണ്. അതിനും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഈ സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുക, നേരെ താഴോട്ട് ന്യൂട്രൽ വരുന്നു, വീണ്ടും ഫോർത്തിലേക്ക് ഇടുന്നു. വീണ്ടും ഒരു വളവോ കയറ്റമാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ബ്രേക്കിലേക്ക് കാല് വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഇങ്ങനെ തന്നെ കൈ പിടിച്ച് മേളിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാം. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഫോർത്തിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കൈ പിടിക്കാം. ഇതിലേത് പിടിച്ചാലും പ്രശ്നമില്ല. അപ്പം ഇവിടെ ഫോർത്തിൽ നിന്ന് നിങ്ങൾക്ക് തേർഡിലേക്കോ തേർഡിൽ നിന്ന് ഫോർത്തിലേക്കോ ഇടാൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും എളുപ്പമാണ്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി തേർഡിൽ പോവാണ്, എനിക്ക് ഫോർത്ത് കൊടുക്കണം. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. നിങ്ങൾ ഗിയർ ലിവറിൽ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. ഇതേ ഇതുപോലെ കൈ പിടിച്ചാൽ മതി. വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ജസ്റ്റ് നേരെ താഴോട്ടൊന്ന് തട്ടുക. ന്യൂട്രൽ ഗിയർ ലിവർ നടുക്കേ വരത്തുള്ളൂ. എന്നിട്ട് വീണ്ടും താഴോട്ട് തട്ടിയാൽ ഫോർത്തേ വീഴത്തുള്ളൂ. കാരണം ലിവർ ഓൾറെഡി നടുക്കായിരിക്കും കിടക്കുന്നത്. തേർഡിൽ നിന്ന് താഴോട്ടിട്ടാൽ നടുക്കേ വരത്തുള്ളൂ. അവിടുന്ന് നേരെ താഴോട്ടിട്ടാൽ ഫോർത്തിലേക്ക് വീഴത്തുള്ളൂ. കാരണം ഒരു സൈഡിലേക്ക് പ്രഷർ കൊടുത്താൽ മാത്രമേ, ഇടത് സൈഡിലേക്ക് പ്രഷർ കൊടുത്താൽ സെക്കൻഡ് വീഴും, വലത് സൈഡിലേക്ക് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ പ്രഷർ കൊടുത്തിട്ടാൽ നോക്കിക്കഴിഞ്ഞാൽ താഴോട്ടിട്ട് റിവേഴ്സ് ഗിയറിൻ്റെ പൊസിഷനിലേക്ക് വരും. പക്ഷേ എങ്കിൽ ഗിയർ ഓട്ടത്തിൽ വീഴത്തില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഒരു സൈഡിലേക്കും പ്രഷർ കൊടുക്കാതെ ചുമ്മാ നേരെ മേളിലേക്കും താഴോട്ട് ഇട്ടാൽ നമുക്ക് ഫോർത്തും തേർഡും ഫോർത്തും നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ കഴിയും. ഇപ്പം ഞാൻ ഫോർത്തിൽ പോവാണ്, എനിക്ക് തേർഡ് ഇടണം. ഞാൻ വെറുതെ സിമ്പിളായിട്ട് ഇതേ ഇവിടെ പിടിക്കുന്നു, ദേ ക്ലച്ച് പിടിക്കുന്നു, നേരെ ചുമ്മാ മേളിലേക്ക് തട്ടി ന്യൂട്രൽ വന്നു, എന്നിട്ട് നേരെ മേളിലേക്ക് തട്ടിക്കൊടുത്തു, തേർഡ് ഗിയർ വീണു. കണ്ടോ? അപ്പോൾ തേർഡും ഫോർത്തും ഇടാൻ നിങ്ങൾ പേടിക്കണ്ട. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ഡ്രൈവിങ്ങിൽ ഇടാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പോൾ ഇത് ഓർത്ത് മനസ്സിലാക്കിയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഗിയർ അഡ്വാൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഓരോ വീഡിയോകളിലും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ സംശയങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ഒട്ടുമിക്ക വീഡിയോകളും ഞാൻ ഓൾറെഡി നല്ല ക്വാളിറ്റിയോടെ വിഷ്വൽസ് എല്ലാം കാണിച്ച് ക്ലച്ച് ബ്രേക്ക് ആക്സലറേഷൻ്റെ കൺട്രോളിംഗ് ഒക്കെ കാണിച്ചുള്ള നല്ല ഒരുപാട് വീഡിയോകൾ, നിങ്ങൾ സംശയം ചോദിച്ച ഒരുപാട് വീഡിയോകൾ തന്നെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 1400 വീഡിയോ മേളിൽ നമ്മുടെ ചാനലിലുണ്ട്. അതെല്ലാം നല്ല വീഡിയോകളാണ്. നിങ്ങളെല്ലാം കയറി കണ്ടു നോക്ക്, നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ കിട്ടും. അത് കറക്റ്റായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിന് Goodson kattappana, ഇപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോളിനെ കുറിച്ച് അറിയണം, Goodson kattappana സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കുക, വീഡിയോ കിട്ടും. ഇനി ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് കാണാം, Goodson Kattappana left side judgement type ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ കാണാം. ഇനി right side judgement, Goodson Kattappana right side judgement, അതുപോലെ തന്നെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, അല്ലെങ്കിൽ എച്ചിൻ്റെ വീഡിയോ, 8ൻ്റെ വീഡിയോ, അങ്ങനെ നിങ്ങൾക്ക് അനവധി വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എൻ്റെ ചാനൽ വീഡിയോയിൽ കിട്ടും. കാരണം ഞാൻ കുറേ അധികം ഇപ്പോൾ ഒരു 4-5 കൊല്ലം മേളിലായി ഞാൻ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്, അഞ്ചൊന്നുമല്ല, ഞാൻ 2017 ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ ചെയ്തു തുടങ്ങിയത്. ഇപ്പോൾ 2017 3 2020 2025. അപ്പം നിങ്ങൾ നോക്കുക, 5 3 8 കൊല്ലം അടുത്ത ഞാനിപ്പോൾ വീഡിയോകൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയധികം ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. അതുകൊണ്ട് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഡ്രൈവിംഗ് നന്നായിട്ട് പഠിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.